നമസ്കാരം. നവകേരള യാത്ര അവസാനിച്ചാലും അതിന്റെ അലയൊഴികൾ അവസാനിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നവകേരള യാത്ര അവസാനിപ്പിച്ച് ഏതാനും ദിവസങ്ങൾ പിന്നിട്ടിട്ടും അതിനുശേഷം വലിയൊരു ഉത്സവത്തിലൂടെ കേരളം കടന്നുപോയിട്ടും ഇപ്പോഴും ചർച്ച അതിനെ ചുറ്റിപ്പറ്റി തന്നെയാണ്. നവകേരള യാത്രയുടെ ഭാഗമായി അടിയേറ്റവരും തലപൊട്ടിയവരും കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടവരുമൊക്കെ നടത്തുന്ന നിയമ പോരാട്ടങ്ങളിലൂടെ അതിനെയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കും. നവകേരള സദസ്സിനെ ഗുണ്ടാ സദസ്സാക്കി മാറ്റിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പ്രത്യേക പ്രൊമോഷൻ നൽകാനുള്ള പിണറായി സർക്കാരിന്റെ നിലപാട് വിമർശിക്കപ്പെടുന്നത് പോലെ തന്നെ നവകേരള യാത്രയോട് സഹകരിക്കാത്തവരോടുള്ള പകവീട്ടൽ തുടരുന്നത് പോലെ തന്നെ നവകേരള യാത്രയുടെ ഇരകളും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വനിതാ സഖാവായ ഓട്ടോ ഡ്രൈവറുടെ അനുഭവം ഇതിന് ഉദാഹരണമായി മാറുന്നു. നവകേരള യാത്രയിൽ പങ്കെടുക്കാത്തത് കൊണ്ട് ഓട്ടോ സ്റ്റാൻഡിൽ തടയപ്പെട്ടിരിക്കുകയാണ് വനിതാ സഖാവിന്റെ ഓട്ടോ. അത്തരത്തിലുള്ള പ്രതികാരങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ പിണറായിയുടെ രക്ഷാപ്രവർത്തനം എന്ന വാക്കേറ്റെടുത്തുകൊണ്ട് ഓടി നടന്ന് തല്ലിയവരും തലപൊട്ടിച്ചവരുമൊക്കെ ഇനി അഴിയെണ്ണേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. KPCCയുടെ നിയമകാര്യ വിഭാഗം അതിശക്തമായ നിയമ നടപടിയുമായി മുമ്പോട്ട് പോകുന്നതോടെ ആക്രമിച്ചവർക്കെതിരെയൊക്കെ നടപടിയെടുക്കാൻ പോലീസും നിർബന്ധിതരാവും. പോലീസിനെ സർക്കാരിനെ വിശ്വസിച്ച് പകവീട്ടാനിറങ്ങിയ പല പോലീസ് ഉദ്യോഗസ്ഥർക്കും പണി കിട്ടിയതുകൊണ്ട് പോലീസും വളരെ കരുതലോടുകൂടിയാണ് ഇപ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതിനിടയിലാണ് നവകേരള യാത്രയുടെ പരാതി പരിഹാരം വെറും തട്ടിപ്പാണെന്ന് വ്യക്തമാകുന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. പരാതിക്കാരുടെ അപേക്ഷകളൊക്കെ വെറുതെ ഒരു ചടങ്ങിന് വേണ്ടി സ്വീകരിച്ചതാണെന്നും ഒരു പരിഹാരവും ഉണ്ടാവാൻ പോകുന്നു ഇല്ല എന്നുമുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ണൂരിലെ ഒരു ബാങ്കിൽ ലോൺ എടുത്ത ഏതാണ്ട് 4 ലക്ഷം രൂപയിൽ ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത ഒരു അപേക്ഷ പരിഗണിച്ച ശേഷം 515 രൂപ ഇളവ് ചെയ്തുകൊണ്ടുള്ള കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ബസ് കൂലിയും കൊടുത്ത് ഒരു ദിവസത്തിലധികം മെനക്കെട്ട് കൊടുത്ത ഒരു അപേക്ഷയുടെ പരിഹാരം കേവലം 515 രൂപയുടെ ഇളവാണെങ്കിൽ അതിനേക്കാൾ ഭേദമായിരുന്നില്ലേ അന്ന് കൂലിപ്പണിക്ക് പോകുന്നത് എന്ന ചോദ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തി ധാവണി ടെക്സ്റ്റൈൽസ് എന്ന പേരിൽ പ്രവാസികൾ അടക്കമുള്ളവരുടെ കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയ മൂവാറ്റുപുഴ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരനെതിരെ പണം നഷ്ടപ്പെട്ടവർ കൊടുത്ത പരാതിക്ക് കിട്ടിയ മറുപടിയും അങ്ങനെ തന്നെയാണ്. താങ്കളുടെ പരാതി പരിഗണിച്ചു, ഇതേക്കുറിച്ച് മറ്റന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഞങ്ങൾക്ക് കൂടുതലൊന്നും ചെയ്യാനില്ല, ഈ ഫയൽ ക്ലോസ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ് പരാതിക്കാർക്ക് മറുപടി കൊടുത്തത്. വാസ്തവത്തിൽ മുഖ്യമന്ത്രിയെ കാണാനും മന്ത്രിമാരെ കാണാനും നവകേരള സദസ്സിൽ പരാതികൾ കൊടുക്കാനും ആളുകൾ ഇറങ്ങിപ്പുറപ്പെട്ടത് തന്നെ മറ്റു വഴികളിൽ പരാതി കൊടുത്തിട്ടും പരിഹരിക്കപ്പെടാത്തത് പരിഹരിക്കപ്പെടും എന്ന് കരുതിയാണ്. എന്നാൽ മറ്റെവിടെയെങ്കിലും കൊടുത്ത പരാതികൾ തങ്ങൾ പരിഗണിക്കില്ല എന്ന നിലപാടെടുത്തതോടെ നവകേരള സദസ്സ് ഒരു തമാശയായി മാറി എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങനെ തിരിച്ചടികൾ ഒന്നിനുമേൽ ഒന്നായി നവകേരള സദസ്സിന് ശേഷവും തുടരുമ്പോഴാണ് നവകേരള ബസിന്റെ പേരിൽ പുതിയ നീക്കങ്ങൾ നടത്തുന്നത്.
1 കോടിയിലധികം രൂപ മുടക്കിയാണ് നവകേരള ബസ് വാങ്ങിയത്. അന്ന് വാസ്തവത്തിൽ മാധ്യമങ്ങളെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിച്ച് വാഹനത്തിൽ അസാധാരണമായ സൗകര്യങ്ങളുണ്ടെന്നും ഈ സൗകര്യങ്ങളൊക്കെ പിണറായിയുടെ ധൂർത്താണ് എന്നും വാർത്ത വരുത്തി പിന്നീട് നവകേരള യാത്ര ആരംഭിക്കുമ്പോൾ ഈ ബസ് നാട്ടുകാർക്ക് കാണാൻ അവസരം കൊടുത്ത് മാധ്യമപ്രവർത്തകരുടെ വിശ്വാസ്യതയെ തകർത്തത് ഒരു ഗൂഢാലോചനയാണെന്ന് വ്യക്തമായിരുന്നു. അന്ന് ചെലവ് ചുരുക്കലിന് വേണ്ടിയാണ് നടി ഗായത്രിയുടെ ഭാഷയിൽ പറഞ്ഞ ഞെങ്ങി ഞെരുങ്ങി മുഖ്യമന്ത്രിയും കൂട്ടരും യാത്ര ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോഴും മുഖ്യമന്ത്രി അടക്കമുള്ള സകല മന്ത്രിമാരുടെയും സകല വാഹനങ്ങളും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും ഇതൊരു ആഡംബരം മാത്രമായിരുന്നു എന്നും പിന്നീട് വ്യക്തമായി. അന്ന് AK ബാലൻ അടക്കമുള്ളവർ പറഞ്ഞത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്ത വാഹനം മ്യൂസിയത്തിൽ വെച്ചാൽ ലക്ഷക്കണക്കിന് ആളുകൾ കാണാനെത്തുമെന്നാണ്. അത്തരം അവകാശവാദങ്ങളൊന്നും നടക്കില്ല എന്ന് സർക്കാരിന് അറിയാവുന്നത് കൊണ്ട് തന്നെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ കൂടിയ വിലയ്ക്ക് ബസ് വിൽക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ സർക്കാർ നടത്തുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്തതുകൊണ്ടും ഈ വിഭാഗത്തിൽപ്പെട്ട ഒരേ ഒരു ബസ് മാത്രം മാർക്കറ്റിലുള്ളത് കൊണ്ടും അതിന് പ്രത്യേക മൂല്യമുണ്ടെന്നും അതുകൊണ്ട് ആ മൂല്യം ഗുണം ചെയ്യുമെന്നും പറഞ്ഞ് സർക്കാർ പ്രതിനിധികൾ പല കളങ്കിത കച്ചവടക്കാരെയും സമീപിച്ചിട്ടുണ്ട്. സർക്കാർ ആഗ്രഹിക്കുന്നത് ഏറ്റവും കുറഞ്ഞത് ഇരട്ടി വിലയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്തു എന്ന കാരണത്താൽ ഇരട്ടി വിലയ്ക്ക് ഈ വണ്ടി വിറ്റാൽ അത് സർക്കാരിന് ക്രെഡിറ്റായി മാറുമെന്നാണ് കണക്കാക്കപ്പെടുന്നു. ആഡംബര വാഹനം എന്ന പേരിൽ ബഹളം വെച്ചവരെ നാണം കെടുത്താൻ ഇതിലും നല്ല വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് പലരുമായും സർക്കാർ സമ്മർദ്ദം നടത്തുന്നുണ്ട്. എന്നാൽ 2 കോടിയോളം രൂപ മുടക്കി ഇത് വാങ്ങാൻ പലരും വിസമ്മതിക്കുന്നു. അങ്ങനെ ഒടുവിൽ ഏത് വേഷവും കെട്ടാൻ മടിയില്ലാത്ത ബോച്ചെ എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂരിനെ സർക്കാർ സമീപിച്ചു എന്നാണ് വിശ്വസനീയമായ വൃത്തങ്ങൾ മറുനാടൻ നൽകുന്ന സൂചന. ഏതു തരത്തിൽ പബ്ലിസിറ്റി കിട്ടിയാലും അതിനൊക്കെ നിന്നുകൊടുക്കുന്ന ആളെന്ന നിലയിൽ 2 കോടി മുടക്കിയാലും കുഴപ്പമില്ല എന്ന ഒരു നിലപാടിലേക്ക് ബോച്ചെ മാറിയിരിക്കുന്നെന്നും 1-ാം തീയതിയും 2-ാം തീയതിയും നടക്കുന്ന എറണാകുളത്തെ അവശേഷിക്കുന്ന നവകേരള യാത്ര കഴിഞ്ഞാൽ ഈ വാഹനം ബോച്ചെ വാങ്ങുമെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഏതെങ്കിലും തരത്തിൽ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുക എന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ രീതിയാണ്. സ്വന്തം കയ്യിലെ കാശ് മുടക്കാതെ നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന കാശ് കൊണ്ട് കച്ചവടം ചെയ്യുന്ന ബോബി ചെമ്മണ്ണൂർ ആകപ്പാടെ പണം മുടക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടി മാത്രമാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ വേഷം കെട്ടുപോലും ഈ പ്രശസ്തിയുടെ ഭാഗമാണ്. രാഷ്ട്രീയത്തോട് താല്പര്യമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ ബോബിയുടെ ഈ വേഷം കെട്ടലിൽ ആനന്ദിക്കുന്നത് കൊണ്ട് അത്തരമൊരു വേഷം കെട്ടലിന് അവസരം കിട്ടും എന്നതിനാൽ ബോബി ചെമ്മണ്ണൂർ അതിനുവേണ്ടി പണം മുടക്കാൻ ഒരുക്കമാണെന്ന് സർക്കാർ വൃത്തങ്ങളെ അറിയിച്ചതായാണ് മറുനാടന് ചിലർ നൽകിയിരിക്കുന്ന വിശ്വസനീയമായ വിവരം. അങ്ങനെ ഈ വാഹനം വാങ്ങുന്നതോടുകൂടി ബോബി ചെമ്മണ്ണൂർ 2 കോടി മുടക്കി ഈ വാഹനം വാങ്ങിയാൽ 20 കോടിയുടെ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ ബോബി ചെമ്മണ്ണൂരിന് അറിയാവുന്നതുകൊണ്ട് Bobby ചെമ്മണ്ണൂരിന്റെ ബിസിനസ് രീതി ഇങ്ങനെ പബ്ലിസിറ്റിയിലൂടെ താൻ വലിയൊരു സമ്പന്നനാണ് എന്ന് വരുത്തി തീർക്കുന്നതായതുകൊണ്ട് bobychemmannur അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം bobychemmannur വേഷം കെട്ടി മുതലാക്കുകയും ചെയ്യും. സർക്കാരിന് മുടക്കിയതിന്റെ ഇരട്ടി പണം കിട്ടി എന്നതിന്റെ പേരിൽ സൽപ്പേരുണ്ടാവുകയും ചെയ്യുമെന്നർത്ഥം. എന്തായാലും ബോച്ചയുടെ പതിവ് ഷോ പോലെ ഒരു തമാശയായി മാറിയ നവകേരള യാത്ര അവസാനിച്ചു കഴിഞ്ഞിട്ടും വിവാദങ്ങളിൽ തുടരുകയാണ്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു സർക്കാരോ ഇതുപോലെ സ്വയം ഇല്ലാതാവാൻ വേണ്ടി ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല എന്ന് തീർച്ച. യാത്രയിൽ ഉടനീളം 1.5 മാസത്തോളം മുഖ്യമന്ത്രിക്കൊപ്പം സഞ്ചരിച്ച രണ്ട് മന്ത്രിമാർ യാത്ര പൂർത്തിയായതിന് തൊട്ടു പിന്നാലെ രാജിവെച്ചതോടെ യാത്രാ ലക്ഷ്യവും പൂർത്തിയായിരിക്കുന്നു. ഇങ്ങനെ രാജിവെക്കാനാണെങ്കിൽ പിന്നെ അവരെന്തിനാണ് മന്ത്രിമാർക്കൊപ്പം യാത്ര ചെയ്തത്? അവർ എന്തിനാണ് സാധാരണക്കാരുടെ ശബ്ദം കേട്ടത്? എന്തിനാണ് അവരെ കൊണ്ടു നടന്നത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അങ്ങനെ രാജിവെക്കാനായിരുന്നെങ്കിൽ മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ച് പുതിയ മന്ത്രിമാർക്കൊപ്പമായിരുന്നില്ലേ യാത്ര ചെയ്യേണ്ടിയിരുന്നത്? എന്തായാലും നവകേരള സദസ്സ് കൊണ്ട് ഒടുവിൽ ഒരാൾക്കെങ്കിലും ഗുണമുണ്ടായേക്കും എന്ന വാർത്തയാണ് കേരളം ഇപ്പോൾ കേൾക്കുന്നത്. അത് മറ്റാർക്കുമല്ല, ഷോമേൻ ബോച്ചയ്ക്ക് തന്നെ.